നാടനായാലും ശരി എന്നിട്ട് തങ്ങളാണെങ്കിലും ശരി സ്റ്റേജിൽ കൊണ്ടുവന്നിട്ട് അവനവൻ്റെ പങ്ങള് അവനവൻ്റെ ഭാര്യയും കൊണ്ട് നാട് നിങ്ങളെ കൊണ്ടല്ല മഹറിടേണ്ടത് അത് സുന്നത്തായ ഒരു കർമ്മമാണ് ആ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കേണ്ടതാണ് അത് ആഹാരം വരെ എത്തിക്കേണ്ടതാണ് അതിലൂടെയാണ് നിങ്ങളുടെ മക്കൾ ഇതിന് പേടേണ്ടത് അപ്പം ഹറാമ് ചെയ്താൽ ശേഷമുള്ള മക്കളെ പരീക്ഷിക്കാൻ അള്ളാഹുവിന് അധികാരമുണ്ട് ജനിക്കുന്ന മക്കൾക്ക് കണ്ണില്ല ചെവിയില്ല കൈയില്ല കാലില്ല ക്യാൻസർ ബ്രെയിൻ ട്യൂമർ കിഡ്നി സോൺ ഡയാലിസിസ് ഇതെല്ലാം വരാൻ കാരണം അവൻ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന തെറ്റാവാം അല്ലെങ്കിൽ അള്ളാഹു നമ്മൾ ചെയ്ത അള്ളാഹു പരീക്ഷിക്കുന്നതാവാം എന്നുള്ള ബോധത്തോടു കൂടി സാദർഭികം പുതിയാപ്പുളമാരോട് പറയുന്നു നിങ്ങളുടെ ചിലയ്ക്കുമ്പോൾ ഇപ്പം മക്കളുണ്ടാവും നാട്ടിൽ നിങ്ങളെ കാണിക്കണം ഫോട്ടോ കൂടി എടുത്തുകൊണ്ട് നിങ്ങളെ നിങ്ങൾക്കൊരു ഫായി നഷ്ടം നിങ്ങൾക്കേ സംഭവിക്കുള്ളൂ നമ്മൾ ഇവിടുന്ന് പോകും ജനിക്കുന്ന മക്കളല്ല പരീക്ഷിക്കും അതുകൊണ്ട് നിങ്ങൾ പറയാ പബ്ലിക് ഇല്ലാതെ ഒരു റൂമിലിരുന്നിട്ട് ആ പുതിയാപ്പളയും പെണ്ണിൻ്റെ ഉമ്മയോ അല്ലെങ്കിൽ വലിയാകുന്ന ആങ്ങളെയോ നിന്നിട്ട് അവരെ കൂടെ അല്ലെങ്കിൽ ഒറ്റക്ക് നിന്ന് മഹറിടൽ അതാണ് അതിൻ്റെ കർമ്മം അല്ലാതെ നാട് നിങ്ങളെ കാണിച്ചുകൊണ്ട് സ്റ്റേജിൽ കെട്ടിയിട്ട് അവൻ്റെ ഫ്രണ്ട്സിനെയും എല്ലാം കൂടുതലുള്ള പെണ്ണിൻ്റെ ഫ്രണ്ട്സിനെയും ഇരുന്നിട്ട് എല്ലാം മഹറിടൽ അത് ആരോ പഠിപ്പിച്ച പാശ്ചാത്തലം രാജ്യത്തിൻ്റെ ചെയ്ത രാജ്യം നമ്മൾ ചെയ്യാൻ അല്ല കടമ അത് ആലിമം ശ്രദ്ധിക്കണം സാധാരണക്കാരനോട് പഠിപ്പുള്ളവൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് സാന്ദർഭികം ചെയ്യലാണ് ഇത് തങ്ങളെ മൊയ്ലാരൊക്കെ നിങ്ങളെ നിക്കാഹിനെ വിളിക്കും പക്ഷേ ശേഷമുള്ള എല്ലാ കോപ്രായത്തിലും ചെയ്തിട്ട് പിന്നെ എന്തിനീ തങ്ങളെ മൊയ്ലാരങ്ങൾ വിളിക്കണം എന്തിൻ്റെ ആവശ്യം നിങ്ങൾക്ക് നഷ്ടമാണത് അതുകൊണ്ട് സാന്ദർഭികം ഓർമ്മപ്പെടുത്തുന്നു പുതിയാപ്പുഴമാർ പറഞ്ഞ് മനസ്സിലാക്കുക നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾക്കാന്ന് മക്കൾ അല്ലാണ്ട് നമ്മക്കല്ല നിങ്ങളെ മക്കൾ നിങ്ങൾ ഉപകാരത്തിനാണ് അതുകൊണ്ട് മറന്ന് മനസ്സിലാക്കിയൊക്കെ സ്വന്തം ഉമ്മ്മാനോട് പറയാ ജേഷ്ഠനോടും പറഞ്ഞുകൊടുക്കുക അനുജനോടും പറഞ്ഞുകൊടുക്കുക നിങ്ങളെല്ലാവരും മാറി നിൽക്ക് എനിക്ക് മഹർ ഇട്ടു കൊടുക്കണം അതാണ് ദീൻ അല്ലാതെ തങ്ങളെ മൊയ്ലാരങ്ങളും നിക്കാഹിനും